രോഗങ്ങൾ കുറക്കാം, പൊണ്ണത്തടി കുറക്കാം, വീട്ടിലുണ്ടാക്കുന്ന ഫുഡാണ് നല്ലത് പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാളും എന്നൊക്കെ ബെറ്ററാണ് അത് ഇത് എന്നൊക്കെ പുറത്തുള്ളവരും പ്രസംഗിക്കുന്നവരും വ്ളോഗേഴ്സും ഡോക്ടേഴ്സൊക്കെ ഓരോ ദിവസം ഓരോ വീഡിയോസുകളായിട്ടും ന്യൂസ് പേപ്പറുകളും ഏതെല്ലാം സോഷ്യൽ മീഡിയയിലൊക്കെ ടെക്സ്റ്റായിട്ടും വീഡിയോസായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യും. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കുട്ടികളൊന്നും അടുക്കളയിലിരുന്ന് പണിയെടുക്കാൻ നോക്കണ്ട. അതൊക്കെ എടുക്കുന്നോലും ഉണ്ട്, എടുക്കുന്നോലും അല്ല എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അഥവാ ഉണ്ടാക്കുന്നതായാലും ഗ്യാസോ ഇതുപോലെ ഈസി കുക്കോ നോക്കുക എന്നല്ലാതെ അടുപ്പ് പിടിപ്പിക്കാനൊന്നും ആരെയും നോക്കണ്ട. അപ്പോൾ അത് ഇപ്പോൾ ഈ ഈസി കുക്ക് ഇല്ലാത്ത വീടുകളില്ല എന്ന് പറയാം. എൻ്റെ വീട്ടിൽ ഇതുണ്ടായിട്ട് 6-7 വർഷമായിട്ടോ. നമുക്കൊരു പ്രോഗ്രാമിന് ഒരാൾ ഗിഫ്റ്റ് ചെയ്തതായിരുന്നു. പക്ഷേ അവിടെ ഇത് എടുത്ത് നോക്കാറില്ലായിരുന്നു കേട്ടോ. കറക്റ്റായിട്ട് ഞാൻ ഒരു വർഷത്തിൻ്റെ അടുത്താവുന്നേ ഉള്ളൂ ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. കാരണം ഇവിടെ ഉമ്മാക്കൊക്കെ പേടിയായിരുന്നു, കറണ്ട് ബില്ല് കൂടും, വേറെ ഒന്ന് ഷോക്കടിക്കും, പിന്നെ വെള്ളമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുട്ടികളെ ശ്രദ്ധയില്ലാതൊക്കെ നോക്കിയാണ്ട് അങ്ങോട്ടാവും ഇങ്ങോട്ടാവും, കറണ്ടാണ് സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷത്തിൻ്റെ അടുത്താവുന്നേ ഉള്ളൂ ഞാനതൊക്കെ അങ്ങനെയല്ലമ്മ അങ്ങനെയാണ് അത്. പിന്നെ എനിക്കും തന്നെ പേടിയായിരുന്നു. അപ്പോൾ ഇതിലുണ്ടാക്കുന്ന ചായക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒറ്റ കാര്യം ശ്രദ്ധിക്കാനുള്ളൂ, ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ വേറെ വേണം. പിന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങളിലാണ് ഇത് യൂസ് ചെയ്യാൻ നല്ലത്. ബാക്കി അലുമിനിയം ഒന്നും ഇതിൽ ചൂടാവില്ല. ചിലരൊക്കെ പറഞ്ഞിരുന്ന് സ്റ്റീൽ പാത്രം പെട്ടെന്ന് ഓട്ടയാവേണ്ടത്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഞാനിത് ചായ ഉണ്ടാക്കാൻ ചോറുണ്ടാക്കാൻ മാത്രമേ യൂസ് ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്നും അല്ലാത്ത കിടിലൻ യൂസ്ഫുള്ളായിട്ടുള്ള സംഭവങ്ങൾ ഇത് വെച്ചിട്ടുണ്ട്. ഒരു അടിപൊളി സംഭവം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വെള്ളപ്പത്തിന് ഇഡ്ഡലിക്കൊക്കെ മാവ് അരച്ച് വെക്കുമ്പോൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ ഈസി കുക്കിൽ വെച്ചിട്ട് 100-ലിട്ടിട്ട് ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ മാവ് നന്നായിട്ട് ഇളക്കുക. 100-ൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇതാ നന്നായിട്ട് നമ്മുടെ മാവ് ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. ഈസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ നമ്മളെ മാവ് പാത്രം നിറഞ്ഞ് സോപ്പ് പത പോലെ ആയിട്ട് വരും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വെള്ളപ്പത്തിൻ്റെ മാവായാലും ദോശമാവായാലും ഇഡ്ഡലി മാവായാലും നമ്മുടെ ഷോപ്പുകളിലൊക്കെ ഇപ്പോൾ മാവ് വിൽക്കുന്നുണ്ടല്ലോ, അവരിതുപോലെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് ആ ഒരു സംഭവം നമ്മളിതുവരെ ഇതുമെന്ന് പ്രതീക്ഷിക്കാത്തതാണ്. അതുപോലെ നമ്മൾ നെയ്ച്ചോറ് ചോറൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ എവിടെയെങ്കിലൊക്കെ പോകാൻ നിൽക്കണമെങ്കിൽ നമ്മൾ വേറെ ഏതിലെങ്കിലൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ആ കറക്റ്റ് ടൈമിൽ എടുത്തില്ലെങ്കിൽ വേവ് കൂടും. അതുപോലെ ഒന്നുകിൽ അടി പിടിക്കും കരി പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ഒരു സംഭവത്തിലാവുമ്പോൾ അങ്ങനെ ഒരു സംഭവത്തിൻ്റെ ആവശ്യമേ വരുന്നില്ല. നമ്മൾ ടൈമർ ഇട്ടിട്ട് എവിടെ പോയി വന്നാലും ആ കറക്റ്റായിട്ട് വരും. ഇതാ നോക്ക്, നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് രണ്ട് ഭാഗവും ഒരുപോലെ ചട്ടിയിൽ നിന്നൊക്കെ പെട്ടെന്ന് കിട്ടി നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. ഈ ഒരു ഇഡ്ഡലി മാവ് വെച്ചിട്ട് നമുക്ക് ദോശ ചുടാം, അതുപോലെ വെള്ളപ്പം ചുടാം, ഏതായാലും ഇതേ ഒരു സംഭവം ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഇഡ്ഡലി തട്ടിന്ന് അടി പിടിക്കാത്തത് കിട്ടാനുള്ളൊരു ഐഡിയ ഉണ്ടത്. നമ്മൾ ഇഡ്ഡലി തട്ട് ഇതാ ചൂടോടുക്ക എങ്ങനെ പിടിച്ചിട്ട് തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ പുറഭാഗത്ത് നമ്മളെന്ത് ചെയ്യുക, വെള്ളം ഒഴിച്ചെടുക്കുക. ഇതാ നോക്കി, ഇത് ഞാൻ കഷ്ണം മുറിച്ചതാണ്. പെട്ടെന്ന് ഇളകി പോരും. ഇങ്ങനെ ബാക്ക് ഭാഗത്ത് വെള്ളം ഒഴിച്ചിട്ട് വെച്ചാൽ രണ്ട് ഭാഗവും നോക്കും ഒരുപോലെ നിൽക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. വേണമെന്നുള്ളവർ നല്ലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ ഇൻഡക്ഷൻ കുക്കർ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് കറണ്ടാവുന്നുണ്ട് എന്നുള്ള പരാതിയാണ് പലരും പറയാറുള്ളത്. അപ്പോൾ അത് വെറുതെയാണ് എന്നുള്ളത് ഞങ്ങൾക്ക് വിത്ത് പ്രൂഫുണ്ട്. കാരണം നമ്മൾ ഇതിൽ കറണ്ടാവാതിരിക്കാൻ നമ്മൾ ചെറിയ ചില ട്രിക്കുകളെ ചെക്ക് ചെയ്യാനുണ്ട്. ഇതിൽ 900-ൽ കൂടുതലായിട്ട് നമ്മൾ എടുക്കരുത്. 1200, 1800 അതിലൊക്കെ വെക്കുമ്പോൾ കറണ്ട് പെട്ടെന്ന് നല്ല ഫാസ്റ്റായിട്ടാവും. അതുപോലെ നമ്മൾ ചോറൊക്കെ സാവധാനം വെക്കാനുള്ളതാണെങ്കിൽ 100-ലിട്ട് വെക്കുക. 1800 അങ്ങനെയൊക്കെ ഇടുമ്പോൾ ഇത് നന്നായിട്ട് കറണ്ട് വലിച്ചെടുക്കും. അതുപോലെ ഇതിൽ ഈസി കുക്ക് എന്ന് പറഞ്ഞാൽ എല്ലാം ഈസി കുക്കല്ല, നമ്മൾ ബ്ലാക്ക് കളറിൽ അങ്ങനെയൊക്കെ ഉണ്ട്. അതിൽ ഈ ബ്രാൻഡ് ഉണ്ടോ നോക്കുക. അവരുടെ ഈ ലോഗോ ഈസി കുക്ക് എന്നുള്ള ലോഗോ ഉണ്ട് എന്നുള്ള അതാവുമ്പോൾ ഓവറായിട്ട് കറണ്ടാവുന്നില്ല. അടുപ്പ് മാത്രമല്ല, മിക്സി ഉണ്ട്, അതുകൊണ്ട് എല്ലാ ഐറ്റംസും ഈ ഒരു ബ്രാൻഡിൽ നമുക്ക് കിട്ടാനുണ്ട്. ഈസി കുക്ക് എന്നുള്ള ബ്രാൻഡുള്ള ഒറിജിനൽ സാധനം തന്നെ വാങ്ങുക. അതിനും കറണ്ട് കുറവാണ്. ഞങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും വരാറില്ല. ഇവിടെ ഇപ്പോൾ ചായ എടുക്കാൻ ഇവിടെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ഇതിലുള്ള ചായ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈസി കുക്ക് എന്നുള്ള ബ്രാൻഡ് അതിൽ കറക്റ്റായിട്ടുണ്ടോ നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞത് ഈ ടൈമറാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ചായക്കൊരു ടൈം, അതുപോലെ ചോറിന് ആ ഒരു ടൈം കഴിഞ്ഞാൽ ഇത് താനെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവും. വെന്ത് കൊയ്യൂല, പാകത്തിന് നമുക്ക് കിട്ടും. അപ്പോൾ എവിടെയും പോകുമ്പോൾ വരുമ്പോക്കിന് ചോറാവണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെയ്തിട്ടിട്ട് പോവാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈസി കുക്ക് വാങ്ങാൻ കറണ്ട് ബില്ലാവും, ഗ്യാസിനൊക്കെ ഇപ്പോൾ ചാർജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പുകയും ഇതൊന്നും കൊള്ളണ്ട, ഗ്യാസിൻ്റെ ഓവർ ചാർജ് വേണ്ട, ഗ്യാസ് തീരുമോ എന്നുള്ള പ്രോബ്ലം വേണ്ട, ഒന്നും വേണ്ട. വെറും 4000-ൽ ഒതുങ്ങുന്ന എമൗണ്ടേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ കറണ്ട് ബില്ല് പെടണം, അതുപോലെ തന്നെ നമുക്ക് ഗ്യാസിന് ചാർജ് വേറെ വേണ്ട. ഇതിൽ മീൻ പൊരിക്കുക, എല്ലാ സംഭവങ്ങളും ചെയ്യാം. ഇനി മടിച്ച് നിൽക്കണ്ട, ഈ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് വേഗം വിളിച്ചിട്ട് ഓർഡർ ചെയ്തോ.